സ്ത്രീകളുടെ സ്വയം സഹായ ഗ്രൂപ്പുകൾ അധിഷ്ഠിതമായ സംരംഭങ്ങളെയാണ് ചുരുക്കപ്പേരിൽ ഷീ മാർട്ടുകൾ എന്ന പേരിൽ ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. സ്വയം സഹായ സംഘങ്ങൾ നമുക്കെല്ലാം പരിചിതമാണ്. സ്വയം സഹായ സംഘങ്ങൾ വിവിധ വ്യവസായ സംരംഭങ്ങളുമായിട്ടും സേവന സംരംഭങ്ങളുമായിട്ടും വരുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു ചെറിയ വളർച്ച അല്ലെങ്കിൽ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിറ്റി ഓൺഡ് എന്ന് വെച്ചാൽ സമൂഹത്തിന് വേണ്ടി സമൂഹത്താൽ നടത്തപ്പെടുന്ന ചില റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ കൊണ്ടുവരാൻ സാധിക്കും. അതിജീവനത്തിൻ്റെയും ഉപജീവനത്തിൻ്റെയും പാതയിൽ സംരംഭം ആരംഭിക്കുമ്പോൾ ഉടമ ഒരു സ്ത്രീ സംരംഭക ആയിരിക്കണം. അതിനുള്ള സംവിധാനങ്ങളാണ് ഷീ സംരംഭങ്ങളിലൂടെ, SheMart സംരംഭങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രാദേശിക ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷ്യവസ്തുക്കൾ, കരകൗശല വസ്തുക്കൾ, കൈത്തറി എന്നിവയൊക്കെ നേരിട്ട് വിപണിയിലേക്ക് കൊണ്ടുവരുന്നതിന് സ്ത്രീ സംരംഭകരെ കൂടുതലായിട്ട് പ്രാപ്തരാക്കുക എന്നുള്ളത് തന്നെയാണ് ഷീ മാർട്ടുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലസ്റ്റർ തലത്തിൽ, ഫെഡറേഷൻ തലത്തിൽ സ്ഥാപനങ്ങളും മാനേജ്മെൻറ്റും അതിൻ്റെ കൈകാര്യം ചെയ്തലും ഒക്കെ എങ്ങനെ വേണം എന്നുള്ളതിന് കൂടുതൽ പരിശീലനങ്ങൾ, അതിനു വേണ്ടുന്ന സാമ്പത്തിക സൗകര്യങ്ങൾ. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ സംരംഭം എന്ന് പറയുമ്പോൾ എപ്പോഴും നേരിട്ട് കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന സംരംഭങ്ങൾ മാത്രമല്ല, ഓൺലൈനിലൂടെ വിപണിയെ വിപുലമായ വിപണിയിലേക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുന്ന സംരംഭങ്ങളും ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ട്. Care givers, multi skilled care givers എന്നാണ് ധനകാര്യമന്ത്രി ഇവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. തൊഴിൽ എടുക്കാൻ പ്രാപ്തരാകുന്ന അവരെ ഏതെല്ലാം രീതിയിൽ പുതിയ പുതിയ കാര്യങ്ങൾ, ഒരു കിടപ്പ് രോഗിയെ അതല്ലെങ്കിൽ പ്രായമായ പരസഹായത്താൽ ജീവിക്കേണ്ടി വരുന്ന ഒരു പ്രായമായ വ്യക്തിയെ പരിചരിക്കുന്നതിന് എന്തെല്ലാം നൈപുണികളാണ് വേണ്ടുന്നത് എന്ന് ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് അതിനുവേണ്ടി അവരെ വിവിധ നൈപുണികളിൽ പ്രാപ്തരാക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗുണമേന്മയുള്ള ഹോം നേഴ്സ് സംവിധാനങ്ങൾ, കെയർ ഗിവർ എന്ന് പറയുന്നതിനെ നമുക്ക് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഹോം നേഴ്സാണ്. പല വീടുകളിലും മുതിർന്നവരുടെ പ്രായാധിക്യം കാരണം കഷ്ടത അനുഭവിക്കുന്നവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന പ്രവർത്തകരാണ് ഈ ഹോം നേഴ്സുമാർ. അവരുടെ പ്രവർത്തനം കൂടുതൽ ഗുണമേന്മയുള്ളതാക്കി ആ സേവനം ലഭിക്കുന്ന വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സംതൃപ്തി കിട്ടുന്ന രീതിയിൽ, എന്നാൽ ഈ ഹോം നേഴ്സുമാർക്ക് പുതിയ ഒരു തലത്തിലേക്ക് അവരുടെ ജോലിയിൽ അംഗീകാരം, അവരുടെ ജോലിയിലേക്ക് അതിൻ്റെ പേയ്മെൻറ്റ് സംവിധാനങ്ങളിൽ അതിൻ്റെ വരുമാന സംവിധാനങ്ങൾ ഒക്കെ കൊണ്ടുവരുന്ന ഒരു പരിപാടിയായിരിക്കും ഇത്. ഈ പരിശീലനമെന്ന് പറയുന്നത് ദേശീയ അടിസ്ഥാനത്തിൽ നൈപുണ്യ വികസനത്തിനായിട്ട് പല പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നുണ്ട്. അതിൽ മുൻഗണനാടിസ്ഥാനത്തിൽ ഒരു ചാനലിലൂടെ ഇതിൻ്റെ പരിശീലനങ്ങൾ ചിട്ടപ്പെടുത്തി വരുമെന്നാണ് കരുതുന്നത്. ഈ തൊഴിലവസരങ്ങളെക്കുറിച്ചുകൂടെ ആലോചിക്കാം നമുക്ക്. ഇപ്പോൾ ഒരു വീട്ടിൽ മാത്രം നമ്മുടെ ജോലി ഈ പരിമിതപ്പെടുത്തി നിൽക്കുന്ന ഹോം നേഴ്സുമാർ പരിചയസമ്പന്നരാകുമ്പോൾ അവർക്ക് അതിൽ നിന്ന് അതിനുപരിയായിട്ട് മറ്റ് ആശുപത്രികൾ, കെയർ ഹോമുകൾ, ഈ വീടുകളിൽ മാത്രമല്ല കുറച്ചുകൂടെ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ട് ഈ കിടപ്പ് രോഗികളെയും മറ്റ് പരാശ്രയം ആവശ്യമുള്ളവരെയും കമ്മ്യൂണിറ്റി ലിവിങ്ങിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിലെ സംഘാടകരായിട്ടും അതിൻ്റെ വർക്കേഴ്സായിട്ടും അതിൻ്റെ സംരംഭകരായിട്ടും വരെ ഇവർക്ക് വളരാൻ സാധിക്കും. ഓറഞ്ച് എക്കണോമി എന്ന് പറയുന്നത് മറ്റ് പ്രകടമായിട്ട് നമ്മൾ പൊതുവേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബ്ലൂ എക്കണോമി എന്നൊക്കെ പോലെ പ്രധാനപ്പെട്ട ഒരു സമ്പൽഘടനയായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ് ധനകാര്യമന്ത്രി പ്രത്യേകം എടുത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. ഓറഞ്ച് എക്കണോമിയിൽ ഉൾപ്പെടുന്നത് പ്രത്യേകിച്ച് കുട്ടികളെന്ന് ഞാൻ പറയുമ്പോൾ ചെറുപ്പക്കാരെ, കുട്ടികൾ ഒക്കെ പഠിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ വളരെയധികം താല്പര്യമുള്ള വിഷയങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുന്നതാണ് ഈ orange economy. Animation, visual effects, visual എഫക്ട്സിലുള്ള സാധ്യതകൾ, ഗെയിമിങ്ങിനെ ഗെയിം കളിച്ച് സമയം കളയൽ അല്ല ഗെയിമിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. ഗെയിമിങ്ങിൻ്റെ അനന്ത സാധ്യതകൾ ഉപയോഗിച്ച് ഇതിൻ്റെ പ്രോഗ്രാമിങ്ങിലും ഇതിൻ്റെ കണ്ടൻറ്റ് ഡെവലപ്മെൻറ്റിലും ഒക്കെയുള്ള, അതോടൊപ്പം തന്നെ കോമിക്സ്, ഇതൊക്കെ കൂടെ വരുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഓറഞ്ച് എക്കണോമി എന്ന് പറയുന്ന ഡിജിറ്റൽ ക്രിയേറ്റീവായിട്ടുള്ള മേഖലകൾ. അറിവും കലയും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയ മേഖലയിലേക്ക് നമ്മുടെ ചെറുപ്പക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഓറഞ്ച് എക്കണോമിയിൽ ഒരു പുതിയ ഊന്നൽ നൽകിക്കൊണ്ട് ബജറ്റിൽ വന്നിരിക്കുന്നത്. ഉയർന്ന വരുമാനവും യുവാക്കൾക്കും വളരെ ചെറുപ്രായത്തിൽ തന്നെ തൊഴിലവസരങ്ങളും നൽകിയെടുക്കുക എന്നതോടൊപ്പം ഭാവിയിൽ ഒരു വലിയ വ്യവസായം ചിട്ടപ്പെടുത്തുന്നതിന്, സംരംഭം ചിട്ടപ്പെടുത്തുന്നതിന് അവരെ ഒരുക്കിയെടുക്കുകയും കൂടി ചെയ്യുന്ന രീതിയിലാണ് ഓറഞ്ച് എക്കണോമിയിലെ പ്രഖ്യാപനങ്ങൾ. ഏതാണ്ട് 20 ലക്ഷം ആൾക്കാരെ, കുട്ടികളെ, ചെറുപ്പക്കാരെ ഈ മേഖലയിൽ പ്രത്യേക പരിശീലനം നൽകി 2030-ഓടെ ഒരുക്കുക എന്നതോടൊപ്പം ഏതാണ്ട് 15,000 സെക്കൻഡറി സ്കൂളുകളിൽ, ഞാൻ പറഞ്ഞു കുട്ടികളെന്ന് പറഞ്ഞു, വിദ്യാർത്ഥികളെന്ന് പറഞ്ഞു, 15,000 സെക്കൻഡറി സ്കൂളുകളിലും 500ഓളം കോളേജുകളിലും വിദ്യാർത്ഥികൾക്ക് സൃഷ്ടിപരമായ കഴിവുകളിൽ സംരംഭകത്വം വികസിപ്പിക്കുന്നതിനും അതിൻ്റെ സാങ്കേതിക മേഖലയിൽ പരിജ്ഞാനം കൊടുക്കുന്നതിനും അതോടൊപ്പം ഇതൊരു തൊഴിൽ മേഖലയായി വികസിപ്പിച്ചെടുക്കുന്നതിനുമാണ് ഓറഞ്ച് എക്കണോമിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അനിമേഷൻ ആർട്ടിസ്റ്റുമാർ, VFX ഡിസൈനർമാർ, ഗെയിം ഡിസൈനർമാർ, ഡെവലപ്പർമാർ, കോമിക് ഇലസ്ട്രേറ്റർമാർ, ഡിസൈനർമാർ, ഡിജിറ്റൽ കണ്ടൻറ്റ് ക്രിയേറ്റർമാർ, അനന്ത സാധ്യതകളാണ് ഇത് നമുക്ക് വേണ്ടി തുറന്നു തരുന്നത്. കാർഷിക മേഖല അതിൻ്റെ വിപുലമായ അർത്ഥത്തിൽ നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള പല പദ്ധതികളും ഇതിനോടകം പല ബഡ്ജറ്റുകളിലും നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇവിടെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ചില വിളകളെ, ചില കന്നുകാലി വികസന പരിപാടികളെ, ചില മീൻ വളർത്തൽ, മത്സ്യബന്ധന സംഗതികളെയൊക്കെ എടുത്തുകൊണ്ട് ഹൈ വാല്യൂ അഗ്രികൾച്ചറിൽ അതിൽ വിളകളുടെ കാര്യം പറയുമ്പോൾ കേരളത്തിന് വളരെ പ്രാധാന്യം ഉള്ള രണ്ട് വിളകൾ പറയേണ്ടതുണ്ട്. തെങ്ങ്, കശുവണ്ടി, കൊക്കോ, ചന്ദനം എന്നൊക്കെ നമ്മൾ വ്യക്തമായിട്ട് ബഡ്ജറ്റിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ നാണ്യവിളയായ റബ്ബറും ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരു വിളയാണ്. ഇവിടെ ഭാരത് വിസ്താർ എന്ന് പേരിട്ട് ഈ പദ്ധതി വരുന്നതോടെ ഇവിടെ വരുന്ന ചില വ്യതിയാനങ്ങളെക്കുറിച്ച് പറയാം. ശരിക്കും നിർമ്മിത ബുദ്ധിയുടെ ഉപയോഗം കൊണ്ട് നമുക്ക് ഫാം അഡ്വൈസറി അല്ലെങ്കിൽ കർഷകർക്ക് കൊടുക്കേണ്ടുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളുമൊക്കെ ഇപ്പോൾ തന്നെ റേഡിയോ ബേസ്ഡായിട്ടും അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഉപരിയായി ഒരു പരസ്പരം ഇൻ്ററാക്റ്റീവായിട്ടുള്ള കൃഷിക്കാരന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാനും ചില സാങ്കേതിക കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാനും ഏത് വിള വേണം, ഏത് സമയത്ത് വേണം എന്നൊക്കെ തീരുമാനിക്കാനും അതൊക്കെ യഥാർത്ഥത്തിൽ വിളവെടുപ്പ് സമയവും വിപണിയുടെ സമയവും ഒത്തുവരുന്ന രീതിയിൽ ഒക്കെ ആക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നിർമ്മിത ബുദ്ധിയുടെ പ്രയോഗമുണ്ടാകും. ഉദാഹരണത്തിന് പുതിയ പുതിയ ആഗോള വിപണികൾ തുറക്കുന്നതോടെ നമ്മുടെ വിളവെടുപ്പ് സമയം ആഗോള വിപണിയുടെ ആവശ്യങ്ങൾക്ക് അധിഷ്ഠിതമായിരിക്കണം ഉൽപ്പന്നങ്ങൾ എങ്കിൽ മാത്രമേ അങ്ങോട്ട് എത്തി വിപണി കൈയടക്കാനാവുള്ളൂ. ആ രീതിയിൽ സാങ്കേതിക വിദ്യയുടെ നിർമ്മിത ബുദ്ധിയുടെ പ്രയോഗം വിളകളുടെ തിരഞ്ഞെടുക്കൽ മുതൽ വിളകളുടെ വിപണനം വരെയോ അതല്ലെങ്കിൽ വിപണനത്തിന് ഇടയിൽ ഇതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുന്നതിലും ഒക്കെ ഉള്ള വിപുലമായ വളരെ ഫോക്കസ്ഡായിട്ടുള്ള ഈ വിളകളിലും മൂല്യവർദ്ധിത കാര്യങ്ങളിലും ഉൾപ്പെടെ വരുന്ന ഒരു പരിപാടിയാണ് ഭാരത് വിസ്താർ കൃഷി വികസന പദ്ധതി ഈ ബജറ്റിൽ ധനമന്ത്രി നിർദ്ദേശിക്കുന്നത്.